നമ്മളങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഈ സത്രം പോകുന്ന റൂട്ടിലൊന്ന് പോവുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഈ വഴിക്ക് പോകാമെന്ന് ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞും മഴയും കാറ്റും തണുപ്പും എല്ലാം കൂടെ മിശ്രിതമായിട്ടൊരു കാലാവസ്ഥ ഇന്നുണ്ട്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മഞ്ഞൊക്കെ കിട്ടുമായിരിക്കും. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം, കാണിക്കാം എന്നുള്ളൊരു ധാരണയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിമനോഹരമായ പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ട് പുതിയ തേയിലത്തോട്ടങ്ങളും പ്ലാന്റേഷനും പഴയ തോട്ടങ്ങളും അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഈ തേയിലത്തോട്ടങ്ങളിലെ പഴയ ലൈൻസൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. അതിമനോഹരമായ എ വി ടിയുടെ ടീ ഫാക്ടറി. ഇവിടെ വന്നാൽ തേയില ഉണങ്ങുന്ന മണമൊക്കെ വരുന്നുണ്ടേ. ഇതിൻ്റെ അക്കരെയായിട്ട് എ വി ടി എന്ന് അവിടെ ചെടി കൊണ്ട് ഒരിതുണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളിപ്പം അരണക്കൽ സിറ്റിയിലേക്ക് എത്തി. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടേ. ഇവിടെ ഒരു കട അടച്ചിട്ടിരിക്കുവാണ്. ഭംഗിയുണ്ടല്ലോ അത് കാണാനായിട്ട്, അതിൻ്റെ ഒരു കളറും ഒക്കെ. താഴെ കുറേ ലൈൻസൊക്കെ ഇങ്ങനെ കാണാം. ഇപ്പോഴവിടെ ആരെയും കാണുന്നില്ല, എല്ലാവരും ജോലിക്ക് പോയിരിക്കുകയായിരിക്കും. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വഴിക്ക് മുകളിലും താഴെയൊക്കെ ആയിട്ട് ഒരുപാട് ലൈൻസുകളും പിന്നെ നമ്മളെ ഈ അരണക്കലിലെ ആ ഒരു പള്ളിയും ഈ ഒരു ട്രാക്ടർ കണ്ടോ, വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. തേയിലത്തോട്ടങ്ങളിൽ വന്നാൽ നമുക്കിതിങ്ങനെ കാണാൻ സാധിക്കുവേ. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണത്. ഈ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ആ അങ്ങേ സൈഡിൽ നമ്മൾ വന്ന ആ ഒരു ഭാഗത്തെ തേയിലച്ചെടികളുടെ മനോഹരമായൊരു കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ഇത് ഈ അരണക്കലിലെ ഒരു റേഷൻ കടയൊക്കെയാണ് കേട്ടോ, പൊതുവിതരണ കേന്ദ്രം. അരണക്കൽ സിറ്റിയുടെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ നമുക്ക് കാണാം. അരണക്കൽ സിറ്റിയിലെ പള്ളി, ടൗണ്, അങ്ങനെ നോക്കുമ്പോൾ അതിലേ കണ്ടോ മഞ്ഞിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടോ. തേയിലത്തോട്ടത്തിലേക്ക് മഞ്ഞ് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു മനോഹരമായൊരു കാഴ്ചയാണ്. മഞ്ഞിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണാം. തേയിലത്തോട്ടത്തിലേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ട്രാക്ടർ.
അവിടെ തേയില കൊളുന്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വഴിക്ക് പോകണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ പോകാൻ പറ്റത്തില്ല. അവിടെ താഴെ റോഡിൻ്റെ പണികൾ നടക്കുകയാണ്. ജെ സി ബി ഒക്കെ കിടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ താഴെ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. ഈ അരണക്കലിലെ ഒരു തമിഴ്നാട് ശൈലിയിലുള്ള ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം. ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് ഷെഡ്, ഈ അരണക്കൽ സിറ്റിയുടെ ഒരു കാഴ്ച ഇങ്ങനെയും നമുക്ക് കാണാം. മുകളിൽ ലൈൻസ്, അതിൻ്റെ മുകളിലൊരു സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ പിള്ളേരുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഒരു വഴി ലൈൻസിലേക്കും തോട്ടത്തിലേക്കും പോകുന്നതാണ്, പക്ഷേ നമുക്കതിലേ പോകത്തില്ല, പെർമിഷനില്ല. അപ്പോൾ ഇവിടെ സത്രം എന്നൊരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, സത്രത്തിന് പോകുന്ന വഴി. അപ്പോൾ ഈ ഒരു വഴിക്ക് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഒരുപാട് പ്രകൃതിരമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം കേട്ടോ. ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ലൈൻസുകളും അങ്ങനെ കുറേ നല്ല മനോഹരമായ കാഴ്ചകൾ. അതാ അവിടെ നിന്ന് ഇങ്ങോട്ട് മഞ്ഞൊക്കെ ഓടി ഓടി കയറുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ കയറി. ഇവിടുന്ന് താഴോട്ട് നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. ശിഖരമെല്ലാം വെട്ടിയ കാറ്റാടി മരങ്ങളും അതിമനോഹരമായ തേയിലത്തോട്ടവും താഴെ ഒരു കൊച്ചു ലേക്കും. അതൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഈ വഴി വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊരു അങ്ങേയറ്റത്തൊരു കോളനിയാണ്. ആ കോളനിയിലേക്ക് പോകുന്നൊരു വഴിയാണ്. വീണ്ടും എനിക്ക് ഈ ഒരു കാഴ്ച കണ്ടിട്ട് വിട്ടിട്ട് പോരാൻ തോന്നാത്തൊരവസ്ഥ. ഇവിടെയും അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ച. ഇവിടെ നോക്കൂ, ഈ തേയിലച്ചെടികളുടെ ഇടയിലേക്ക് മഞ്ഞിറങ്ങി വരുന്നൊരു കാഴ്ച ഉണ്ടോ? ഇങ്ങനെയുള്ള ഒരു ഓരോ സ്ഥലങ്ങളിൽ വന്നാൽ നമുക്ക് എന്തെന്നില്ലാത്തൊരാനന്ദമാണ് കേട്ടോ. ഈ ഒരു മേഖലയിലൊക്കെ കണ്ടോ, ഒരു ചെറിയ അമ്പലമൊക്കെ ആ മരത്തിൻ്റെ ചോട്ടിൽ നമുക്ക് കാണാം. ഇവിടെ കൊളുന്തെടുത്തിട്ട് തൂക്കുന്ന ഒരു തൂക്കി എടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും തേയിലത്തോട്ടത്തിലേക്ക് മഞ്ഞ് ഓടിക്കയറുന്ന ഒരു കാഴ്ച കാണാം. അവരുടെ തേയിലയെല്ലാം തൂക്കി വയ്ക്കുകയാണ്. ഇപ്പോൾ ട്രാക്ടർ വരും, അതിൽ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി. ടൂറിസ്റ്റുകളും അവിടെ ഉണ്ട്, അവരും ഈ കാഴ്ചകളൊക്കെ കാണുവാണ്. തേയില വെട്ടുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ പഴയ പോലല്ല, ഒരുതരം മെഷീനുണ്ട്, അതുപയോഗിച്ചാണ് കൊളുന്തൊക്കെ എടുക്കുന്നത്. പണ്ടൊക്കെ കൈ കൊണ്ടൊക്കെ ഞുള്ളി എടുക്കുമല്ലായിരുന്നു.
ഇവിടെ നിന്നും നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കുമ്പോൾ തേയിലച്ചെടികളുടെ വളരെ മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മഴയും ചെറിയ രീതിയിലൊക്കെ പെയ്യുന്നുണ്ട്. കുറച്ച് അങ്ങോട്ട് ചെന്നാൽ മഴയും മഞ്ഞുമൊക്കെ കൂടും. അവിടെ ഒരു റിസോർട്ടാണ്, പക്ഷേ അത് അപ്പോഴും ഓപ്പണല്ല. ഒരു ഹോട്ടൽ റിസോർട്ടും ഒക്കെ കൂടി ആയിരുന്നു കേട്ടോ. ദേ ഇവിടെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ടേ. ആ സിപ്പ് ലൈനിലെ പുള്ളിയോട് ചോദിച്ചപ്പോൾ അവിടുത്തെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്. അഞ്ഞൂറ് രൂപയാണെന്നൊക്കെ പറയുന്നു, അഞ്ഞൂറ് മീറ്റർ ആണെന്ന് പറയുന്നു. അപ്പോൾ ഇവിടുന്ന് അക്കരയ്ക്കാണ് അതിൻ്റെ ഒരു പരിപാടിയൊക്കെ. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇപ്പോൾ അധികം സഞ്ചാരികളൊന്നും ഇവിടെ ഇല്ല. അപ്പം നമുക്ക് കയറി ഒന്ന് കാണാമല്ലോ. അവരെന്നോട് പറഞ്ഞു വേണമെങ്കിൽ സിപ്പ് ലൈനിൽ കയറിക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കിതൊന്നും അത്ര ഒരു പരിചയമുള്ള സംഭവം അല്ലാത്തതുകൊണ്ട് ഞാൻ കയറിയില്ല. നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ടെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ നോക്കി നിന്നപ്പോഴുണ്ടോ അക്കരയിൽ നിന്ന് മഞ്ഞിങ്ങനെ കയറി വരുന്നൊരു കാഴ്ച ഉണ്ടോ. ഈ ഒരു മേഖല മുഴുവൻ ഇപ്പം മഞ്ഞുകൊണ്ട് നിറയുവേ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല മഞ്ഞായിരിക്കും. അതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന വഴിക്ക് നല്ല കട്ടിയായിട്ട് മഞ്ഞിങ്ങോട്ട് കയറി വന്നുകൊണ്ടിരിക്കുക. എത്ര ശക്തമായിട്ടാണ് മഞ്ഞ് വരുന്നതെന്ന് നോക്കി. ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒരു കണക്ക് പറഞ്ഞാൽ സമ്മതിക്കണം. ഇവിടെയൊക്കെ താമസിക്കുന്നവരെ കൂടുതൽ സമയം ഇവിടെ മഞ്ഞൊക്കെ ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥയൊക്കെ ഉണ്ടാവും. നമ്മുടെ ഒരു K S R C ഒക്കെ വരുന്ന വരവുണ്ടോ, മഞ്ഞിലൊക്കെ കുളിച്ച്. സത്രം ഭാഗത്തേക്ക് ബസ്സുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗ്രോട്ടോയും ഒരു പള്ളിയും ഉണ്ട് വേളാങ്കണ്ണി മാതാവിൻ്റെ നാമത്തിൽ. പക്ഷേ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല മഞ്ഞുകൊണ്ട്. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊരു മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട്. സത്രം മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നു. ഇവിടെ മനോഹരമായ ഒരുപാട് കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അധികം ദൂരക്കാഴ്ചകളൊന്നും കാണത്തില്ല. അടുത്തുള്ള ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. പ്രേതങ്ങളെപ്പോലെ നിൽക്കുന്ന കുറേ മരങ്ങളൊക്കെ, അതിലേക്ക് മഞ്ഞ് കയറി കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുക. ഇത് ബദൽ പ്ലാന്റേഷൻ്റെ ഒരു ഓഫീസൊക്കെയാണ് അവിടെ. അവരുടെ തേയിലത്തോട്ടമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതുണ്ട്, ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട് കേട്ടോ. സത്രം മൗണ്ടിലെ പോസ്റ്റ് ഓഫീസാണ് ഈ മോളിൽ കാണുന്നത്. ഈ ഒരു വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സി എസ് ഐ പള്ളിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, അതിനുള്ളൊരു ടൈമില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ നിൽക്കുന്നത് കുറേ ഇല്ലി ആണ്. ആ ഇല്ലിയുടെ ഇടയ്ക്കൂടെ എല്ലാം മഞ്ഞ് കയറിയിട്ട് വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ.
ഇതിൻ്റെ ഇടയിൽ കൂടെ ആ തേയിലത്തോട്ടത്തിലേക്കൊക്കെ നോക്കുമ്പോഴേ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ആന വരുന്ന സ്ഥലമാണ് കേട്ടോ. താഴെ ചെല്ലുമ്പോൾ ആനയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇവിടെ വരാറുണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ ഞാൻ വന്നപ്പോൾ. പക്ഷേ എന്തായാലും ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ മനോഹരമായ ഒരു കാഴ്ച ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത്രയും മഞ്ഞും അങ്ങനെ ഒരു ചെറിയ നൈസും മഴയും ഒക്കെ ആയിട്ട് ഉള്ളൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സത്രം ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് വരിക. ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ വഴിയിൽ. ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. ഇവർ രാത്രിയിലൊക്കെ ഇറങ്ങി ഇവിടെ ഈ ചക്കയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടൊക്കെ തോട്ടങ്ങളിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ പ്ലാവും ചക്കയൊക്കെ ഉണ്ട്. അതൊക്കെ തിന്നാൻ വേണ്ടി ഇവന്മാർ ഇറങ്ങി വരുന്നതാണേ. വേറെ ഉപദ്രവമൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. സത്രത്തിലേക്ക് പോകുന്ന ഓഫ് റോഡ് ജീപ്പുകൾ സഞ്ചാരികളെയും കൊണ്ട് പോകുന്നുണ്ടോ. ഇവിടെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നേ. ഈ അമ്പലത്തിനടുത്തൊരു കടുവേനെയൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെയാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ചില സഭകളിലൊക്കെ ഒരു കുട്ടിക്കടുവ പോലത്തെ കടുവയൊക്കെ. ഇനിയും താഴോട്ട് തേയിലത്തോട്ടങ്ങളും ഇങ്ങനെയുള്ള ഒരു റോഡും അങ്ങനെയുള്ള ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ മഞ്ഞിൻ്റെ ശല്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോയി സത്രത്തിലേക്ക് തന്നെ പോകാട്ടോ. ആ ഇവിടെ മഞ്ഞ് കയറി വരുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴി കണ്ടോ, അവിടെയാണ് ആ മഞ്ഞ് കയറി കിടക്കുന്നത്. അവിടെ ഒരു വനം പോലെ ഒരു മേഖലയാണ്. മിക്കവാറും ആനയൊക്കെ അവിടെ കാണുമായിരിക്കും. രാത്രിയാകുമ്പോൾ കയറി വരും. ഈ മുകളിലേക്ക് കിടക്കുന്ന വഴികളൊക്കെ കണ്ടോ. ഇവിടെ ഇപ്പം നമ്മൾ സത്രത്തിൻ്റെ ഒന്നാമത്തെ ഒരു ഘട്ടത്തിലേക്ക് എത്തി കേട്ടോ. ഇവിടെ എൻ സി സിയുടെ ഒരു ക്യാമ്പൊക്കെ ഉണ്ട്. അവിടെയാണ് ആ ഒരു ചെറിയ എയർ സ്ട്രിപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എൻ സി സി സ്കൂളിൻ്റെ. പിന്നെ ഇവിടെ സത്രം ടൂറിസം അമ്യൂണിറ്റി സെൻ്ററുണ്ട്. പിന്നെ മനോഹരമായൊരു അമ്പലം ഇവിടെ കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഈ പഴയ ബിൽഡിങ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ സത്രത്തിലേക്ക് പുതിയ റോഡൊക്കെ ആണല്ലോ അങ്ങ് സ്കൂളിൻ്റെ അവിടത്തേക്ക്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇങ്ങനെ ടാറിങ് ഒന്നും കണ്ടില്ല, ഓഫ് റോഡ് പോലത്തെ റോഡൊക്കെ ആയിരുന്നു. അപ്പുറത്തൊരു കടയുണ്ട്. ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്ത് നമുക്ക് ആ സത്രത്തിലെ മലനിരകളൊക്കെ ഇവിടുന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചൊക്കെ മഞ്ഞിങ്ങനെ കയറി വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ആ മഞ്ഞിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു.
ഈ ഒരു അമ്പലത്തിൻ്റെയൊക്കെ കാഴ്ച കണ്ടോ? ഇത്രയും ദൂരം നിന്ന് നോക്കുമ്പോൾ പഴയ പഴയ കെട്ടിടങ്ങൾ. ഇവിടെയൊക്കെ ഒരു കാലത്ത് ഒരുപാട് ജനങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ ഇതെല്ലാം കുറേയെല്ലാം ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ നമുക്ക് കാണാം. ആ മുകളിൽ കാണുന്നത് ഒരു ഇവിടുത്തെ ഒരു പഴയ പള്ളിയാണ്. ഇപ്പോഴാ പള്ളി പ്രവർത്തനമല്ല, അതിൻ്റെ മുകളിൽ ഒരു പുതിയ പള്ളി പണിതിട്ടുണ്ട്. പുതിയ പള്ളി എന്ന് പറഞ്ഞാൽ അതിനും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെങ്കിലും പഴക്കം കാണും. അപ്പോൾ ഈ താഴെ കാണുന്ന പള്ളിക്ക് എത്ര വർഷത്തെ പഴക്കം കാണുമായിരിക്കും? അത് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റത്തില്ല. ഇതാണ് മുകളിലുള്ള പള്ളി. ഇത് ഈ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുന്ന കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ആ പള്ളിയുടെ ഒരു ഫ്രണ്ട് വശം. ഇവിടെ നോക്കുമ്പോൾ സത്രം മലനിരകളൊക്കെ അതിമനോഹരമായ ഒരു കാഴ്ചയായിട്ട് കാണാൻ സാധിക്കുന്നു. നമുക്ക് അവിടേക്ക് വേണം എത്താനായിട്ട്. ഈ തിരിച്ചിങ്ങനെ നോക്കുമ്പോഴും ഇവിടുത്തെ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ, അതെങ്ങനെയാണ് പറയുക, അതിമനോഹരമായ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഈ ഒരു റോഡെ അങ്ങനെ അങ്ങ് പോവാം. നേരത്തെ നമ്മൾ വന്നപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വണ്ടി ഓടിച്ചൊന്നും ഇതിലെങ്ങനെ വീഡിയോ എടുത്ത് പോകാനുള്ളൊരു അവസരമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വെറും ഓഫ് റോഡ് പോലത്തെ റോഡാണ്. നമ്മൾ സ്കൂട്ടർ ഓടിക്കുന്നത് തന്നെ ഉണ്ടക്കല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ അങ്ങനെ ചാടി ചാടിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ആ സമയത്ത് എങ്ങനെ വീഡിയോ എടുക്കാൻ, ഇറങ്ങി നിന്നൊക്കെ എടുക്കാനേ പറ്റുള്ളായിരുന്നു. എന്തായാലും ഈ വീതി കുറഞ്ഞ റോഡൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു റോഡ് വന്നതിലിപ്പം ഓഫ് റോഡ് ജീപ്പുകാർക്ക് ഒരുപാട് നഷ്ടം വരുന്നുണ്ടാവും. വാഹനമുള്ളവരെല്ലാം മിക്കവാറും ആൾക്കാർ ഇങ്ങോട്ട് തന്നെ അവർ വാഹനമൊക്കെ ഓടിച്ചു വരും. ഇതാ നമ്മൾ വന്ന വഴിക്ക് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അക്കരെ ആ മലനിരകൾ കംപ്ലീറ്റ് തേയിലക്കാടുകളും നടുക്ക് എന്തിൻ്റെയൊക്കെയോ കുറേ പ്രസ്ഥാനങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ മഞ്ഞൊക്കെ ഇറങ്ങി വരുന്നൊരു കാഴ്ച കണ്ടോ, അതിമനോഹരമായിട്ടുള്ള. അവിടുന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് നോട്ടം മാറ്റാൻ പറ്റുന്നില്ല, അതുപോലത്തെ കാഴ്ചകൾ. വീണ്ടും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. അധിക ദൂരം റോഡ് ഇനിയിപ്പോൾ മുന്നോട്ടില്ല എന്നാണ് പറഞ്ഞത്. എസ്റ്റേറ്റിൻ്റെ ബൗണ്ടറി വരെയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടം വരെയെങ്കിലും ഇവർ ഈ പണിയൊക്കെ ചെയ്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യമായിട്ട് നമുക്ക് വിചാരിക്കാം. ഏകദേശം ആ റോഡ് ഇവിടെ കൊണ്ടൊക്കെ തീരുന്നെന്ന് തോന്നുന്നു. കറക്റ്റ് ഇവിടം വരെ ഉള്ളത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടിനി നമ്മൾ നടക്കണം, അല്ലെങ്കിൽ ജീപ്പിൽ പോകണം. ഓഫ് റോഡ് ജീപ്പൊക്കെ ഇതിലെ അങ്ങനെ അങ്ങ് പൊയ്ക്കോളുവേ. അതുകൊണ്ട് തന്നെ വലിയൊരു വിഷയമില്ലാന്ന് തോന്നുന്നു. കണ്ടോ, സത്രം മലനിരകളുടെ ഒരു അതിമനോഹരമായ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഈ ഒരു കാഴ്ച കാണാനാണ് ഇവിടേക്ക് ആൾക്കാർ കൂടുതലും വരുന്നത്.
ആ മലനിരകളുടെ ഇടയിൽ കുറച്ച് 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 വനമായിട്ട് നമുക്ക് കാണാം. കയറി ചെന്നാൽ അവിടെ ചിലപ്പോൾ നമുക്ക് കാട്ടുമൃഗങ്ങളുടെ ഒരു ദൂരക്കാഴ്ചയൊക്കെ ചിലപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമായിരിക്കും, ക്യാമറ കൊണ്ട് കാണാൻ പറ്റിയാലായിരിക്കും. അവിടെ ഒരു ജീപ്പൊക്കെ ഉണ്ടേ. ഈ ജീപ്പൊക്കെ ഓടിച്ച് അവിടെ വരെ കൊണ്ട് കയറ്റുവേ. എന്നിട്ട് അവർ അതിലേക്കോട്ട് അത് ഇറക്കിക്കൊണ്ട് വരുന്നതൊക്കെ കാണാനായിട്ടൊരു നല്ല ഭംഗിയാണ്. ഇപ്പോൾ അവിടെ നിന്നൊരു ജീപ്പ് ഇറങ്ങുന്നുണ്ട്. ഓ, അത് അപ്പുറത്തെ വഴിയേ പോയി, ഇപ്പുറത്തെ വഴിയേ ഇറങ്ങുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അത് മഴയൊക്കെ ആയതുകൊണ്ടേ അവിടെയൊക്കെ തെറ്റിപ്പോയെങ്കിൽ വലിയ അപകടം ഉണ്ടാവുമല്ലോ. ഇതിലെ താഴോട്ടുള്ള വഴിയാണ് എയർ സ്ട്രിപ്പിലേക്കൊക്കെ പോകുന്ന വഴി. തൊട്ട് താഴെ ഇടുക്കിയിലെ കൊച്ച് എയർപോർട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് സത്രം മലനിരകളും. വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ ഈ സത്രം എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ക്യാമറ സൂം ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ജീപ്പ് അതിലെ കയറി വരുന്നുണ്ടോ. ഇവിടെ വന്ന് വരുന്ന ജീപ്പുകൾ മിക്കതും കുമളിയിൽ നിന്നും തേക്കടിയിൽ നിന്നുമൊക്കെ ട്രിപ്പ് എടുത്ത് വരുന്ന വണ്ടികളാണ്. ഇവിടെയൊക്കെ കണ്ടോ ഒരുപാട് വീടുകൾ ഇങ്ങനെ പകുതി പണി തീർത്ത് ഈ മലയക്കൂടെ ഒരുപാട് വീടുകൾ ഇങ്ങനെ പണിതിട്ടിട്ടുണ്ട്. ഇത് ആർക്കു വേണ്ടി പണിത വീടാണോ എന്തിനു വേണ്ടി പണിത വീടാണെന്നോ നമുക്കറിയത്തില്ല. പക്ഷേ ഒത്തിരി വീടുകൾ ഇങ്ങനെ പണി തീർത്തിട്ടിട്ടുണ്ട്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കെട്ടിടം കണ്ടു. ഇനിയിപ്പം നമുക്ക് ഇതുവഴി കയറി മുകളിലേക്ക് പോകാം. ആ സത്രത്തിൻ്റെ അതിമനോഹരമായ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് അവിടെ കയറി നിന്ന് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മൾ ഈ ഒരു വഴിയാണ് കയറുന്നത് കേട്ടോ. വെറുതെ അല്ല ഇതിലെ ജീപ്പ് ഇറങ്ങാഞ്ഞത്. ഇവിടുത്തെ വഴി ഒരുപാട് മോശമാണ്. ഇതിലെ നടന്നു കയറുന്നൊരു വഴിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇപ്പോൾ വലിയ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. കാരണം സീസൺ എല്ലാം കഴിഞ്ഞല്ലോ. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള കുറച്ച് കുറച്ച് ഗസ്റ്റുകൾ മാത്രമേ ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നുള്ളൂ. കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് താഴെ എയർ സ്ട്രിപ്പ് കുറച്ചൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആകെ അവിടെ ഒരു പ്രാവശ്യം വിമാനം ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ രണ്ട് പിള്ളേർ ഇരിപ്പുണ്ടേ ഒരു സ്കൂട്ടറൊക്കെ ആയിട്ട്. എയർ സ്ട്രിപ്പിന് കുറച്ച് നീട്ടം കൂട്ടിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. ആദ്യം ഇത്ര ഇല്ലായിരുന്നേ. അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന സംവിധാനമാണ് മെയിനായിട്ട് വിമാനം പറപ്പിക്കുന്ന പരിപാടി. കണ്ടോ സത്രം മലനിരകൾ. അവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റൊക്കെ കാണാം. ഈ ഓഫ് റോഡ് ജീപ്പുകാർ അവിടേക്കൊക്കെ ഗസ്റ്റുകളെ കൊണ്ട് പോകാറുണ്ട്. ആ താഴ്വാരത്തിലൊക്കെ ചിലപ്പോൾ ആനയൊക്കെ നിൽക്കുവേ. മലയുടെ മുകളിൽ കൂടെ ചില സമയത്ത് കാട്ടുപോത്തിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് നമ്മൾ അത്ര വിശദമായിട്ട് നോക്കിയാൽ മാത്രമേ ഈ ഒരു ദൂരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. താഴോട്ടുള്ള കാഴ്ചകളുണ്ടോ? ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഈ ഒരു ഭംഗിയുള്ള മലനിരകളുടെ കാഴ്ച കാണാൻ ഒരുപാട് ആൾക്കാർ ഈ വഴിയൊക്കെ വരാറുണ്ടേ.
കുമളി തേക്കടി ഭാഗത്ത് വന്നിട്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. Off road jeep Kumily bus സ്റ്റാൻഡിൽ തന്നെ ഒരുപാട് ജീപ്പ് ടാക്സി സ്റ്റാൻഡുണ്ട്. അവരാണ് ഇങ്ങോട്ട് ട്രിപ്പ് എടുത്ത് വരുന്നവർ. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കുമളിയിൽ വന്നിട്ട് ആ ടാക്സി സ്റ്റാൻഡിൽ ചോദിച്ചാൽ അവർ മിതമായ നിരക്കിൽ ഇവിടേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്നതാണ്. ഒരാളോ രണ്ടാളോ വരുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. ഒരു ആറ് പേരൊക്കെ ഉണ്ടെങ്കിൽ മിതമായ ഒരു റേറ്റിൽ ഇവിടെ വന്നിട്ട് പോകാൻ സാധിക്കും. ഈ കാണുന്ന കാഴ്ചകളല്ല, അങ്ങ് താഴോട്ടും അവർ കൊണ്ടുപോകും. ഇതുണ്ട്, ഇതുപോലെയൊക്കെ കുറേ സംഭവങ്ങൾ ഇവിടെ പണിതിട്ടിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഒരു കടയുണ്ടായിരുന്നു. കട ഇന്ന് പ്രവർത്തനമല്ല. ദൂരോട്ട് നോക്കുമ്പോൾ ആ ഒരു വീടുകളുടെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? അത് നല്ല വീടുകളായിരുന്നെങ്കിൽ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആദിവാസികൾക്കൊക്കെ ആയിട്ട് സർക്കാർ പണിത് കൊടുത്ത വീടാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തുകൊണ്ട് അവരവിടെ താമസിക്കുന്നില്ല, അതാണ് മനസ്സിലാവാത്തത്. ഇപ്പം നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. കാറ്റിൻ്റെ സൗണ്ട് ഞാനിതിൽ കൊടുക്കുന്നില്ല. അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കേൾക്കാനും കാണാനും ഒരു ഭയങ്കര ബോറായിരിക്കും. അത്ര ശക്തമായ കാറ്റൊക്കെയാണ് ഇവിടെ വരുന്നത്. കാറ്റിൻ്റെ സൗണ്ട് ഞാൻ കുറച്ചൊന്നൊക്കെ കേൾപ്പിച്ച് തരാവേ. ഇപ്പം നമുക്ക് കാറ്റിൻ്റെ സൗണ്ടും കേൾക്കാം, ഇവിടെ ഉള്ളൊരു അണ്ണൻ്റെ സൗണ്ടും കേൾക്കാം. പുള്ളി ഇവിടുത്തെ കാര്യങ്ങൾ പറയും. ആന കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാ അതിൻ്റെ അവസ്ഥ? നമുക്ക് അങ്ങോട്ട് പോയാൽ പ്രശ്നമുണ്ടോ?
யாருக்கும் ஒரு புத்திமட்டும் இல்லை.
ആർക്കും ബുദ്ധിമുട്ടില്ല.
நைட்டு நைட்டு பத்து மணி பதினோரு மணி வரை வண்டி பெரியாத்துலேருந்து வந்துட்டு வந்தாலும் யானை நின்றுச்சுன்னா இப்போ அவங்க மாறி நிற்பாங்க.
ആ, അപ്പോൾ ആ
அவன் ரோட்டை விட்டு போனதுக்கு பாடு அந்த யானை வண்டி இங்கிட்டு வரும்.
ആ ഇങ്ങോട്ട് വരും. എന്തിനാ അവർ കയറി വരുന്നത് ഇങ്ങനെ?
அவன் இந்த சக்கப்பழம் தெரியும்.
ചക്കപ്പഴം തിന്നാൻ വേണ്ടി കയറി വരുന്നത് അല്ലേ?
ஆ வருஷம் இல்லை, இந்த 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 காட்டில்.
എവിടെ ശബരിമല കാട്ടിൽ നിന്ന് വരുന്നതാണോ? തേക്കടി, തേക്കടി കാട്ടി.
ஆ ஆ
അണ്ണ പേരെന്നാ? പേരെന്നാ?
என் பேர் முத்துசாமி சத்திரம்.
എവിടെ താമസിക്കുന്നേ? സത്രത്തില്. ഇപ്പൊ നല്ല കാലാവസ്ഥ ഇവിടെ അല്ലേ? നല്ല മഞ്ഞൊക്കെ ആയിട്ട്.
இந்த பாருங்க பண்டு, இந்த பாருங்க எனக்கு അങ്ങനെ ஒரு இது இருக்கு.
ആ ആ
யானை அங்கே இருந்து வரும், ஒரு பத்து எண்ணம் இருபது எண்ணம் வரும்.
ആ ആ
அப்போ நான் ஒரு வீட்டுக்காரன் தான்.
ആ
அப்போ முதலாளி வந்து இப்போ வண்டி பெரியாரில் இருக்கு.
ആ
இந்த யானையை நாங்கள் ஐயப்பா ஐயப்பானவனே அவன் பாட்டுக்கும் போயிடுவோம்.
ആ പോയിടുമല്ലേ? ഓക്കെ. ആ, ഒന്നും ചെയ്യല.
யானையும் ஒரு.
അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഓഫ് റോഡ് ജീപ്പുകൾ ഇങ്ങോട്ട് കടന്നു വന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കാഴ്ച. പ്രകൃതി ഈ മലനിരകൾക്ക് കർട്ടനിടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പ്രകൃതി കർട്ടനിട്ട് മൂടിയിരിക്കുകയാണിപ്പോൾ. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഓപ്പണായി കാണാവുന്നതാണേ. ഇതാ അവിടെ നിന്നൊരു ജീപ്പ് ഇങ്ങോട്ട് കടന്നു വരുന്നു.
ആ പിള്ളേരും മുകളിലുണ്ടായിരുന്നു, അവരും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. അവിടേക്കെല്ലാം മഞ്ഞ് വ്യാപിച്ച് വരികയാണ്. ഇതാ നമ്മളാ ആ പോയി നിന്ന ഭാഗത്തെല്ലാം മഞ്ഞ് കയറി കഴിഞ്ഞു. ഇപ്പോൾ പിന്നെ എവിടെ പോയാലും നല്ല ഗ്രീനറിയാണ്. ഇവിടെ എല്ലാം ഈ തെരുവപ്പുല്ലാണ്, തൈലം ഉണ്ടാക്കുന്ന പുല്ലാണ്. എയർ സ്ട്രിപ്പിലേക്ക് പോകുന്ന വഴി, അതിൻ്റെ പണികളും കൂടെ തീർത്താൽ ഈ വഴിക്കുള്ള റോഡ് നല്ല മനോഹരമായിരിക്കും. പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കും. അവിടുന്ന് വീണ്ടും ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ഇനിയും നമ്മൾ തിരിച്ചു പോവുകയാണേ. പോകുന്ന വഴി നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെ കണ്ടുകൊണ്ടാണുള്ള യാത്ര. പക്ഷേ എനിക്ക് ഈ റോഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ റോഡാണെങ്കിലും വളരെ മനോഹരമായ റോഡ്. മഴ അങ്ങനെ വീണ്ടും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ശക്തമായ മഴ വരുന്നതിന് മുമ്പേ നമുക്ക് തിരിച്ച് വണ്ടിപ്പെരിയാറ്റിൽ ചെല്ലണം. തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് ഈ ഭാഗത്തെ ആ ഒരു മനോഹര കാഴ്ച വീണ്ടും കാണാൻ സാധിച്ചത്. ഇവിടെയും മഞ്ഞിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.